ഇരയും വേട്ടക്കാരനും അഭിപ്രായ വ്യത്യാസം വന്ന് രണ്ടു വഴിയിലായി കഴിഞ്ഞാൽ പീഡനം ആരോപിക്കുന്നത് തെറ്റായ നടപടിയാണെന്ന് krishnaprabha പറഞ്ഞു. ഒരേപോലെ സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്ന വർഷങ്ങളായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധവുമുണ്ടായിരുന്നവർ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ആരോപണമുന്നയിക്കുന്നത് തെറ്റാണെന്ന് താരം വ്യക്തമാക്കി. മാറ്റങ്ങൾ മുന്നിൽ കണ്ടാണ് hema committee report തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ വ്യക്തിപരമായി താൽപ്പര്യമില്ലാത്തവരെ കരിവാരി തേക്കാനും പ്രതിക്കൂട്ടിൽ നിർത്താനുമാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് ഒരു സ്വകാര്യ ചാനലിനോട് നടി krishnaprabha പറഞ്ഞു. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളും വേതനക്കുറവും ചർച്ച ചെയ്യാൻ ആരും തയ്യാറാവാത്തത് സങ്കടകരമാണെന്ന് krishnaprabha വ്യക്തമാക്കി. പേരുകൾ പുറത്തുവിടാനാണെങ്കിൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്യേണ്ടതായി വരും. അങ്ങനെയാണെങ്കിൽ ജയിൽ നിറയുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്. 100% ശരിയായ കാര്യത്തിലെ നടപടിയെടുക്കാവൂ. അനുവാദമില്ലാതെ ചൂഷണം ചെയ്തവരെ പുറത്തു കൊണ്ടുവരണം. സുധീഷേട്ടന്റെയും മറ്റും പേരൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഒരാൾ വന്ന് ഇവരുടെ എല്ലാം പേരിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെതിരെ എന്ത് നടപടിയാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കും വലിയ വ്യക്തതയില്ല. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്നും ഞങ്ങൾക്കറിയില്ല. അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ഒന്നുകിൽ 1.5 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ തന്റെ കൂടെ വരണം എന്ന് ഇടവേള ബാബു ചേട്ടൻ പറഞ്ഞു എന്നാരോപിച്ചാണ് ഒരു വ്യക്തി ഇന്നലെ രംഗത്ത് വന്നത്. അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ഇവർക്ക് എന്താണ് യോഗ്യത എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഏതാണ്ട് 4 ചിത്രങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അമ്മയിൽ അംഗത്വം ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പരാതിയുമായി വന്ന ഈ വ്യക്തിയെ ഞാൻ മറ്റൊരു സിനിമയിലും കണ്ടിട്ടില്ല. എൻ്റെ അറിവുകേടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇതുവരെ മറ്റ് സിനിമകളിൽ കണ്ടിട്ടില്ല. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർക്കെതിരെയുള്ള ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണത്തിനൊരുങ്ങി സംസ്ഥാന സർക്കാരും. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തിനാകും അന്വേഷണ ചുമതല. രഞ്ജിത്ത്, നടൻ സിദ്ദിഖ് എന്നിവർക്കെതിരായ ആരോപണങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പരാതിക്കാരെ വിളിച്ച് മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ശ്രമം. ഇവർക്ക് പരാതിയുണ്ടെന്ന് അറിയിച്ചാൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഞായറാഴ്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് സർക്കാർ രൂപീകരിച്ചത്. ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. DIG S Ajitha Begum, crime branch SP Merin Joseph, coastal police AIG G Poonkuzhali, Kerala police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള AIG V Ajith, crime branch SP S Madhusoodanan എന്നിവരാണ് സംഘത്തിലുള്ളത്. അതേസമയം ഇനിയും പരാതിയുമായി നിരവധി പേർ എത്താനുള്ള സാധ്യതയുമുണ്ട്. hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒട്ടേറെ ആരോപണങ്ങളുമായി ഓരോ ദിവസവും നടിമാർ രംഗത്തേക്കെത്തുന്നത്.